ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കഫ്താൻ മാക്സിയാണ് കേട്ടോ. അജറക്കിൻ്റെ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അജറക്കിൻ്റെ തുണിയാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. കഫ്താൻ മാക്സിയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ഉണ്ടോ, നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. അമ്പത്തിയേഴ് ലെങ്ത്ത് വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ അരികത്ത് ഇങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. കണ്ടോ, ഫ്രീ സൈസാണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, റൗണ്ട് നെക്കാണ് കേട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് കോഫി കളറാണ്, അതിൽ ക്രീം കളർ ഡിസൈനാണ്. കാണിക്കുന്നതെല്ലാം അജ്രക്കിൻ്റെതാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. റൗണ്ട് നെക്കാണ്, കണ്ടോ, ഫ്രീ സൈസാണ് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല പ്യുർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് നല്ല റെഡ് ഷെയ്ഡാണ് കേട്ടോ. എല്ലാ റൗണ്ട് നെക്കാണ്, ഫ്രീ സൈസ് തന്നെയാണല്ലോ. കണ്ടോ, എല്ലാം ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് പുറത്ത് നല്ല മഴക്കാറുണ്ട്, അപ്പം ഇങ്ങനെ കളർ ഇത്തിരി ചേഞ്ചായിട്ട് തോന്നും. അടുത്തത് വന്നിരുന്നത് നേരത്തെ കാണിച്ച തന്നെ വേറൊരു ഡിസൈനാണ് ഇത്. കണ്ടോ, ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, അത് കോഫി കളറാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ.
നല്ലൊരു നേവി ബ്ലൂ ആണ്. നല്ല ഡിസൈനാണ് കേട്ടോ അത്. കണ്ടോ, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. താഴെ വരെ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഡാർക്ക് കോഫി കളർ തന്നെയാണ് കേട്ടോ. അധികം റെഡില്ല, അല്ലെങ്കിൽ റെഡായിരിക്കും എപ്പോഴും. ഇന്ന് കോഫി കളറാണ് നിറച്ച്. ഇതെല്ലാം അജ്രക്കിൻ്റെ പെടുന്ന മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ തന്നെയാണ്, ഫ്രീ സൈസാണ് കേട്ടോ. ഇങ്ങനെ വരും ഡിസൈൻ കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. പുതിയതായിട്ട് കാണുന്നവർ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. അടുത്ത് വരുന്നൊരു മെറൂൺ ഷെയ്ഡാണ്. എല്ലാ അടിപൊളി സൂപ്പർ ഡിസൈനാണ് കേട്ടോ. അപ്പം വേണ്ടവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ഫ്രോക്ക് നൈറ്റിയൊക്കെ ഉണ്ട് കേട്ടോ, സ്റ്റോക്ക് ഉണ്ട്, ത്രീ ഫോർത്തിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിലേക്ക് വന്നാൽ മതി കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും.